ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള എന്നാൽ വളരെ സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന റാഗിയും ചെറുപയറും ചേർത്തിട്ടുള്ള ഒരു ദോശയുടെ റെസിപ്പിയാണ്. നമുക്ക് വണ്ണവും വയറൊക്കെ കുറയാനായിട്ട് നല്ല സൂപ്പർ ഒരു റെസിപ്പിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉണ്ടാക്കാൻ അറിയായിരിക്കും. എന്നാലും ഞാനിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഏത് അളവിലാണ് കഴിക്കുന്നത് എന്നൊക്കെ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ റാഗിയും ചെറുപയറും ഇവിടെ ചെറിയൊരു ഗ്ലാസ്സിലാണ് ഓരോ ഗ്ലാസ് എടുക്കുന്നത് കേട്ടോ. ഇവിടെ ഇപ്പോൾ എനിക്ക് മാത്രം മതിയുള്ളതുകൊണ്ട് ഞാൻ ഈ ചെറിയൊരു ഗ്ലാസ്സിലാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഏതിൽ വേണമെങ്കിലും അളന്നെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗ്ലാസ്സിലോ പാത്രത്തിലോ ഏതിൽ വേണമെങ്കിലും നമുക്ക് അളന്നെടുക്കാം. പക്ഷേ രണ്ടും ഒരേ അളവായിരിക്കണമെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഒരു കാൽ സ്പൂണ് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഈ റാഗിയിലൊക്കെ കല്ലൊക്കെ കാണും, കഴുകി നല്ല അരിച്ചെടുക്കണേ. ഞാനിവിടെ നല്ല വൃത്തിയായിട്ട് കഴുകി അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞാനിതെല്ലാം ഒന്ന് അരിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ആറേഴ് മണിക്കൂർ കുതിരാനെണ്ണം, കാരണം ചെറുപയർ അരയണമെങ്കിൽ നന്നായിട്ട് കുതിരണം കേട്ടോ. അങ്ങനെ ദേ ഇവിടെ ആറേഴ് മണിക്കൂറൊക്കെ കഴിഞ്ഞു. ഞാനിത് രാവിലെയായിരുന്നു ഇട്ടിരുന്നത്, ഇപ്പം ഞാൻ വൈകുന്നേരം ഉണ്ടാക്കുന്നത് കേട്ടോ. എനിക്കിന്ന് വൈകുന്നേരം കഴിക്കാനായിട്ടാണ്. അങ്ങനെ ദേ ഞാനിത് മിക്സിയിലൊക്കെ ഒന്ന് ആക്കിയിട്ടുണ്ട്. ഞാൻ ഇവിടെ രണ്ടായിട്ടാണ് അരച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നിച്ച് പറ്റുമെങ്കിൽ ഒന്നിച്ചരച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ദേ ഇവിടെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ടേ. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ എൻ്റെ കൈയും കൊണ്ട് നന്നായിട്ട് യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. ആ റാഗിയും ചെറുപയറൊക്കെ നമുക്ക് നന്നായിട്ട് യോജിപ്പിച്ച് ഒരു പത്ത് മിനിറ്റ് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. നമുക്കിത് അന്നേരപ്പം തന്നെ ഉണ്ടാക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ഞാൻ ആ മിക്സിയുടെ ചൂടൊക്കെ ഒന്ന് പോകാനായിട്ട് മാവിനൊരു ചെറിയ ചൂടുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു പത്ത് മിനിറ്റ് മാറ്റി വെക്കുന്നത്. മാറ്റി വെച്ചിട്ടേലും ഒരു കുഴപ്പമില്ല കേട്ടോ. ആ സമയം കൊണ്ട് ഞാനൊരു ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതേ പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞു. ഞാൻ ദോശക്കല്ലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഓരോ ദോശയായിട്ട് ചുട്ടെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചുടാമേ. ഞാനിപ്പോൾ ഇത് ദോശ മാ ദോശയായിട്ടാണ് ചുടുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അല്ല, നിങ്ങൾക്ക് നെയ് റോസ്റ്റ് പോലെ ഒരുപാട് ഇങ്ങനെ പരത്തിയിട്ട് ചുടുവാണേലും കുഴപ്പമൊന്നുമില്ല. എനിക്ക് പക്ഷേ ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. അതിലോട്ട് ഞാൻ കുറച്ച് നെയ്യൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ച് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. അങ്ങനെ നമ്മളിത് ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുവാന്നേ. ദോശയൊക്കെ ചുട്ടെടുത്തു. ഇതിനിടയിൽ കൂടെ വേണ്ടാന്ന് പറഞ്ഞെങ്കിൽ രണ്ടെണ്ണം എൻ്റെ മോള് കഴിച്ചിട്ടുണ്ടായിരുന്നേ. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ റാഗി ചെറുപയർ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നമുക്ക് തോന്നും അയ്യോ ഇത് കൊള്ളാമോ കഴിക്കണോ എന്നൊക്കെ. പക്ഷേ അങ്ങനെയല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. വണ്ണം കുറയ്ക്കുന്നവർക്ക് മാത്രമല്ല എല്ലാവർക്കും കഴിക്കാമേ. ഇതിങ്ങനെ ഒരു ചമ്മന്തി കൂട്ടി കഴിക്കുമ്പോഴാണ് എനിക്ക് നല്ല ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. ഞാൻ കടലക്കറിയുടെ കൂടെയൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ചമ്മന്തി അതിന് കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം ഇത് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.